Dear friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളിലൂടെ നിങ്ങളുടെ പ്രോത്സാഹനം ഞാൻ എന്നും പ്രതീക്ഷിക്കുന്നു. ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇരുമ്പമ്പുളി അച്ചാറാണ്. അത് ഏതൊക്കെ നാട്ടിൽ അതിനെ എന്ത് പേരിട്ട് വിളിക്കുമെന്ന് എനിക്കറിയില്ല. ശീമപ്പുളി എന്ന് പറയാറുണ്ട്, വേറെ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഒരു ചെറിയ മരമുണ്ട്. അപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായി അത് പറിച്ച് വെച്ചിട്ട്. പറിച്ച് ഇളയ മുളക് അത് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് പാചകം ചെയ്യാനൊരു അവസരം കിട്ടിയില്ല. ഇന്ന് ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പച്ചമുളക് അരിയുവാണ്. പച്ചമുളക് അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി കട്ട് ചെയ്തെടുക്കണം. അത് രണ്ട് പീസായിട്ടോ മൂന്ന് പീസായിട്ടോ കട്ട് ചെയ്താൽ മതി. ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഇരുമ്പമ്പുളി, ആവശ്യമുള്ള മുളക്, പച്ചമുളക്, വെളുത്തുള്ളി, ഉപ്പ്, കറിവേപ്പില, വറ്റൽമുളക്. ഇത് കുറച്ച് കാന്താരി ഇവിടുന്ന് ഞാൻ പറിച്ചതാണ്. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. പിന്നെ കടുക്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഇതൊക്കെ ഇതെൻ്റെ മസാല ടിന്നാണ്. അത് ഞാൻ ഒരുമിച്ച് ഇങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഇതിലാവശ്യമുള്ള സാധനങ്ങൾ എപ്പോഴും സ്റ്റോക്കാണ്. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് എണ്ണ ഒഴിക്കാം, ഒന്ന് ചൂടായിട്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. കുറച്ച് ഏറെ എണ്ണ ഒഴിക്കണം. കാരണം ഇത്രയും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു കിലോളം വരുമെന്ന് തോന്നുന്നു. ആ അത് പറിച്ചതിന് അത്രയും അത് കളയാതെ കണ്ടിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഒരു നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു ഒരു കിലോ അടുപ്പിച്ച് വരും. ഓരോന്നോരോന്നായിട്ടിടാം. കടുവിട്ടു. അത് പൊട്ടുമ്പോൾ വറ്റൽ മുളക് നമ്മളിട്ടു. സിമ്മിൽ വെച്ചാൽ മതി. ഈ സ്റ്റൗവിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, കറിവേപ്പില ഇട്ടു. ഇനി പച്ചമുളകിടാം. ഇളക്കി കൊടുക്കാം. ചെറു തീയിലാണ് ഇട്ടിരിക്കുന്നത്. ഇച്ചിരി കൂടെ തീ വെച്ചു. പച്ചമുളകൊന്ന് വാടുമ്പോഴേക്കും ഒരുപാട് ബ്രൗൺ കളർ ആവാൻ നിൽക്കുന്നതിന് മുമ്പ് ഒന്ന് വാടിയാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ ഒരു മണം വന്നു, അതാ ചുമ വരുന്നത്. ഇനി നമുക്ക് പുളി ഇടാൻ സമയമായി. പുളി മീൻസ് ഈ ഇരുമ്പൻ പുളിയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതിനു മുന്നേ ഞാൻ നമ്മുടെ വീട്ടിൽ ഉണ്ടായ മുളകായത്. ഇത് ഇടണം എന്ന് നിർബന്ധമില്ല, കാന്താരിയാണ്, വെള്ളക്കാന്താരി. അത് എൻ്റെ ഒരാഗ്രഹത്തിന് ഇതിൽ ഞാൻ ഇടുവാണ്. ഒരു അഞ്ചെട്ടെണ്ണം മുറിക്കാതെ തന്നെ. ഇനി നമുക്ക് ഈ ഇരുമ്പൻ പുളി ഇതിലോട്ട് ഇടാം. ഇത് ഈ irumbanpuli നമ്മളിത് റൗണ്ട് റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് പല രീതിയിലും കട്ട് ചെയ്യാം അച്ചാറിന് വേണ്ടിയിട്ട്. ഇത് നമുക്ക് നീളത്തിൽ തന്നെ മുറിച്ചെടുത്തിട്ട് അത് ഒരെണ്ണം തന്നെ ഒരു മൂന്നാല് പീസാക്കി നീളത്തിന് മുറിച്ചെടുത്ത് നമുക്ക് മുറിച്ചെടുത്തിടാം. ഇതിപ്പോൾ മോള് റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തു.
ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ജാമ്പയ്ക്കയാണ്. ഇവിടെ കിളികൾക്കും അണ്ണാനും എല്ലാം നല്ല കുശാല. ജാമ്പയ്ക്കയായി, ചക്കയായി, മാങ്ങയായി. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പരുവം എല്ലാവർക്കും അറിയാമല്ലോ. ഇതിൽ നമ്മൾ വിനാഗിരി ഒഴിച്ച് വെക്കേണ്ടയോ ഒന്നിൻ്റെ തന്നെ ആവശ്യം വരുന്നില്ല. കാരണം നമ്മളിതിൽ വെള്ളം ഒഴിക്കുന്നില്ല. ഇതിൻ്റെ തന്നെ വെള്ളം ഇതിലുണ്ട്. ഇത് ഇരുന്നിരുന്നിരുന്ന് ഈ പുളിയുടെ വെള്ളം ഇറങ്ങും. അപ്പം ഇതിൻ്റെ തന്നെ ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ഇത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ കേടാവുന്നില്ല. എന്നാലും ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ. ഇവിടെ മൂന്ന് സൈസിലെ മുളകുണ്ട്. ഇത് തിരുവനന്തപുരംകാർ തൊണ്ടൻ മുളകെന്ന് പറയുമെന്ന് തോന്നുന്നു. ഇച്ചിരി കൂടെ വലിപ്പം വേണം. ഇത് ചെറിയ ചെറുതായിട്ടാണ് ഇവിടെ ഉണ്ടായത്. ഇത് ഇച്ചിരി കൂടെ വലുതാകും, പക്ഷേ ഇവിടെ ഉണ്ടായപ്പോൾ ചെറുതായിട്ടാണ് ഉണ്ടായത്. ഇത് തൊണ്ടൻ മുളകെന്നാണ് പറയുന്നത്. ഇതൊരു വയലറ്റ് കളർ മുളകാണ്. ഇത് വെള്ളക്കാന്താരി. പിന്നെ മൂന്ന് സൈസ് മുളകാണ്. വേറെ ഉണ്ട് വലിയ മറ്റേ നമ്മുടെ ചരടൻ മുളകിൻ്റെ വലുതുണ്ട്. അത് ചെറുതിലെ ചെറുതായപ്പോഴേ ഞാൻ ഇങ്ങനെ പറിച്ചു. ഒരു മൂന്നാല് സൈസ് മുളകുണ്ട്. എൻ്റെ ഒരു ആഗ്രഹത്തിന് ഇട്ടതാണ്. കാന്താരി മാത്രം ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെയാണ് ടേസ്റ്റ്. ഇച്ചിരി നേരം വേണം. ഇരുമ്പമ്പുളി ഇച്ചിരി കൂടുതലുണ്ട്, അപ്പോൾ ഇച്ചിരി നേരം എടുക്കും. വെളിയിലൊക്കെ എന്ത് നല്ല രസമാണ് ഇവിടെ നിന്നിങ്ങനെ പാചകം ചെയ്യാന്ന് പറയുമ്പോൾ നല്ല രസമല്ലേ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, എൻ്റെ സറൗണ്ടിങ്സ് കാണിച്ചു തരാം. ഇപ്പം തന്നെ ഒരു ഒരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ പുളിയുടെയും ആ വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ.
ഇന്നെന്തോ ഭാഗ്യം മഴ പെയ്തില്ല. രാവിലെ ആയിരുന്നെങ്കിൽ ഇതിൽ ഒന്നുകൂടെ രസമായിരുന്നേനെ. അണ്ണാനും കിളികളും, കുഞ്ഞു കുഞ്ഞു കിളികൾ, മഞ്ഞ കളറിലെ, ബ്ലാക്കിൽ, വൈറ്റ് കളറ്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കിളികൾ. പക്ഷെ രാവിലെ നല്ല രസമാണ്. ഇപ്പം എനിക്കെന്തോ പറ്റിയില്ല രാവിലെ ഇത് പാചകം ചെയ്യാൻ. നമ്മൾ അടച്ചു വെച്ച് വേവിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഇച്ചിരി കൂടെ വേണ്ടി വരും. എരിവുണ്ട്, എരിവുണ്ട്, വെന്തിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേ ഇടയ്ക്കൊരു സൗണ്ട്, ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് തെറ്റിദ്ധരിക്കേണ്ട, ഞങ്ങളുടെ ഷീറ്റിൽ ആഞ്ഞിലിച്ചക്ക ഇഷ്ടം പോലുണ്ട്. അപ്പോൾ ഈ ആഞ്ഞിലിച്ചക്ക കൊഴിയുന്ന സൗണ്ടാണ് കേൾക്കുന്നത് ഷീറ്റിൻ്റെ മണ്ടയ്ക്ക്. അപ്പം നമുക്കിനി മുളകിടാനൊക്കെ സമയമായിട്ട് വരുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഈ ഇരുമ്പമ്പുളിയിലെ വെള്ളം വറ്റി വരുന്നൊരു സ്റ്റേജിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു ഇച്ചിരി ഉപ്പിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. നമുക്ക് പിന്നെ ലാസ്റ്റ് നോക്കാം എത്ര വേണ്ടി വരുമെന്ന്. പിന്നെ നമുക്ക് വേണ്ടേ ഈ സ്പൂണ് കണ്ടല്ലോ, ഇതിനാണ് ഞാൻ അളവെടുക്കുന്നത്. ഈ സ്പൂണ് വേണ്ട മഞ്ഞൾപ്പൊടി ഒരു അത്രയും മതി, രണ്ട് എണ്ണം തികച്ച് വേണ്ട. പിന്നെ എന്നിട്ട് ഉലുവപ്പൊടി അത് രണ്ട് ടീ ടീസ്പൂണല്ല, ഇത് വളരെ കുഞ്ഞ് സ്പൂണാണ്. അത് എനിക്ക് നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. ഇത് രണ്ടെണ്ണം, രണ്ട് കായം അതും രണ്ട്. നമുക്ക് നോക്കാം, പോരെങ്കിൽ ഇനി ഇടാം. ഇനി മുളക്, ഈ സ്പൂണ് കണ്ടല്ലോ, സിമ്മിലിടാവേ, ഇത്രയും ഇടാം.
ഞാൻ ഇത് ടേബിൾ സ്പൂണ് ടേബിൾ സ്പൂണ് നമ്മളൊരു അഞ്ച് സ്പൂൺ ഇട്ടായിരുന്നു. അപ്പോൾ ഇനി ഒന്നുകൂടെ ഞാൻ ഇട്ട് കാണിച്ചു തരാം. അത് തികയത്തില്ല. ആറ് ഏഴ്, അതായത് കുഞ്ഞ് സ്പൂണായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നേരത്തെ ഇട്ടത്. അപ്പോൾ ഏഴെണ്ണം ഇട്ട്. എരിവ് ആവശ്യത്തിന് കാണും, കാരണം നമ്മൾ കാന്താരിയും ഇട്ട് പച്ചമുളക് കണ്ടിച്ചിട്ടു, അതുകൊണ്ട് എരിവ് ആവശ്യത്തിന് കാണും. ഇനി എണ്ണ ഒന്നുകൂടെ ഒഴിക്കാനുള്ള നേരമാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് ഒഴിക്കുന്നത് നിങ്ങൾ വിചാരിക്കല്ലേ, കാരണം ഇതിൽ നിന്നൊരു ശകലമല്ലേ വരുന്നുള്ളൂ. അതാ ഇച്ചിരി നേരം പിടിക്കുന്നത്. അച്ചാറല്ലേ, ഒരു ഇച്ചിരി എണ്ണയും വേണം. കാരണം അച്ചാർ നമ്മൾ ഒരുപാട് കൂട്ടത്തില്ലല്ലോ, ഒരു ടേസ്റ്റിനല്ലേ കഴിക്കുകയുള്ളൂ. സിമ്മിലിട്ടേക്കുവാണ്. നമുക്കൊന്ന് ടേസ്റ്റ്, ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യാം. ഇനി ഇച്ചിരി കൂടെ ഉപ്പ് വേണമെന്ന് തോന്നുന്നു. കുറേ ഉപ്പായി. സൂപ്പർ. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു എരിവ്, ആ ഒരു ഇത് ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ ഇച്ചിരി ചോറും എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കറിയും കൂടെ മതി. മീനോ ഒന്നും വേണ്ട, ഒരു വകയും വേണ്ട, ഇത് മാത്രം മതി. ഇതങ്ങോട്ടങ്ങ് ഇറങ്ങട്ടെ, നമുക്ക് പിന്നെല്ലാം കഴിക്കാം. ഓക്കെ, നമ്മുടെ ഇങ്ങനെ അച്ചാർ റെഡിയായിരിക്കുന്നു. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ irumban puli achar റെഡിയായിട്ടുണ്ട്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഇനിയിപ്പോൾ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ അതും ഇത് ധാരാളം. ഒരുപാട് കഴിക്കരുത്, അച്ചാർ കഴിക്കുന്നത് ശരീരത്തിന് കേടാണല്ലോ. എങ്കിലും നമുക്ക് വേറെ കൂട്ടാനൊന്നും വയ്ക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്, ഇല്ലേ? ഞാൻ വേറെ ഒന്നും വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഞാനിട്ട് നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. ഒരു ശകല നേരം ഇതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി.
വേറെ ഒരു മീൻ കിട്ടിയില്ല അല്ലെങ്കിൽ ചിക്കൻ കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയും വേണ്ട. ഒരു വെജിറ്റബിൾ കറി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഇത് വെച്ചാൽ പെട്ടെന്ന് കാര്യം നമുക്ക് നടക്കും. ഇത് ചൂടുണ്ട്, ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തതേ ഉള്ളൂ, കയ്യിൽ വെക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇനി ടേസ്റ്റ് ചെയ്യാൻ ഒരാളെ വിളിക്കാം. വേറെ ആരുമല്ല, എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ചേട്ടോ, ഇപ്പം നമ്മുടെ ഇരുമ്പൻ പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറവുണ്ട്, ഉപ്പ് കൂടുതലുണ്ടെങ്കിൽ എന്ത് തന്നെയാണേലും യഥാർത്ഥമായിട്ടുള്ള അഭിപ്രായമേ പറയാവൂ. അല്ലാതെ ഭാര്യ ഉണ്ടാക്കിയതാണ് സൂപ്പർ എന്ന് പറയണ്ട. അത് തോന്നുന്ന എന്താണ് അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാം. ഓക്കെ, ഇത് ചൂടുണ്ട്, ഒന്ന് ആറ്റിച്ചിട്ട് കഴിക്കുക. ഓക്കെ, ചൂടുണ്ട് ചൂടുണ്ട്.
ശകലം ഉപ്പുണ്ടായിരുന്നെങ്കിൽ ഇത് അടിപൊളിയായേനെ.
അപ്പം ഇച്ചിരി ഉപ്പൂടെ വേണം.
ഉം.
ആ ഞങ്ങളും പറഞ്ഞത് ഇച്ചിരി ഉപ്പൂടെ വേണമെന്ന്. പിന്നെ ഈ ഉപ്പിൻ്റെ ഒരു ഉപയോഗം കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഞാൻ ഉപ്പ് കുറച്ചിട്ട്. ഞാൻ കൂടെ കൂടെ ഉപ്പിടുന്നുണ്ട്. ഇനി അബദ്ധവശാൽ അങ്ങനെ ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാകത്തില്ലേ, അത് കാരണമാണ് ഇച്ചിരി ഉപ്പൂടെ ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ഒരു വ്ളോഗുമായിട്ട് നമുക്ക് കാണാം. അപ്പം നിങ്ങളും ഇതുപോലത്തെ ഒരു റെസിപ്പി irumban pulihachar ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. എനിക്കറിയാം നിങ്ങളും പല രീതിയിലും ഇത് എല്ലാവരും അച്ചാർ ചെയ്യുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലല്ലേ. അപ്പം നിങ്ങൾ എങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയില്ല. അപ്പം കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനും മനസ്സിലാക്കും ഓരോ റെസിപ്പികൾ. ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇതേ അളവിൽ ഇതേ പാകത്തിന് ചെയ്യണം. അടുത്ത പുതിയ ബ്ലോഗുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.